അത് ചില നാടനാനകളാണെങ്കിൽ പിന്നെ ചില ബീഹാർ ആനകൾ നമുക്ക് കാണിച്ചു തരത്തില്ല.
ആ ആ ആ വൈരശ്ശേരി അർജുനൻ.
വൈലാശ്ശേരി അർജുനാണ്. അപ്പൊ അവനെ തല്ലിയിട്ടുണ്ടെങ്കിൽ ആന അയച്ചിട്ട് പൊക്കോണം. ആനയെ സംബന്ധിച്ചെന്ന് വെച്ചാൽ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല അങ്ങനെ.
പക എന്നിട്ടാ
തിരിച്ചു വന്നിട്ട് വേറെ ആരും ഒരു മനുഷ്യനാന തൊട്ടില്ല, പുള്ളിനെ മാത്രം ആന എടുത്തു.
തൊട്ടിട്ടില്ലേ?
ആന എറിഞ്ഞ ആന കയറണമെന്നാണ് പണ്ടത്തെ ആനക്കാർ. ഇവിടെ എല്ലാവർക്കും എന്നെ അസൂയേ. ആ കുട്ടിക്കളിയാണ് അതെന്റെ.
കുട്ടിക്കളി. അതാണ് അവരും എന്താ പറയാ, അവരുടെ ലോകത്ത് അവര് സന്തോഷായിട്ടിരിക്കണ.
അവര് അവരുടെ ലോകത്ത് അവര് കാട്ടില് അടിച്ചു പൊളിച്ചായിട്ട് നടന്ന ഒരാള് വായിട്ട് നോക്കി അവിടെ നോക്കി അവിടെയും പോച്ചയും പറിച്ചൊക്കെ നടന്ന ഒരാനയെ നമ്മള് കൊണ്ടുവന്ന് നാട്ടിയിടുമ്പോഴത്തേക്ക് അവര് നമ്മളോട് കളി, നമ്മളോട് അത്ര കളിക്കാൻ പറ്റത്തുള്ളൂ.
അതന്നെ, അടിച്ചു പൊളിച്ച് വായി നോക്കി.
അച്ഛനും അമ്മയും നമ്മൾ തന്നെ. അപ്പൊ
എന്റെ എന്റെ ഒരു സംശയമാണ് കേട്ടോ. അപ്പൊ നമ്മൾ പറയാറില്ലേ ഈ ആനപ്പക, ശരിക്കും അങ്ങനെ ഉണ്ടാ?
ആന പകയെന്ന് പറഞ്ഞാ അത് ആനകൾ ഓർത്തു വെക്കും.
ഓർത്ത് വെക്കുന്ന പറയണ ആന.
അത് ചില നാടനാനകളാണെങ്കിൽ പിന്നെ ചില ബീഹാർ ആനകൾ നമുക്ക് കാണിച്ചു തരത്തില്ല.
ആ
ആ സ്കൂട്ടി നമുക്ക് നാടനാനകൾ നമ്മൾ കാണിച്ചു തരും, എനിക്ക് പോളും അല്ലെങ്കിൽ ഇങ്ങോട്ട് വരണ്ട.
ആ ആ ആ
അതേപോലെയാണ് ആനകൾ. നമ്മളെ എനിക്ക് ഉദാഹരണം വെച്ചാൽ എന്റെ ഒരു അല്പം എന്ന് വെച്ചാൽ അന്ന് ദിവ്യാമുണ്ണിയുടെ ഇരിക്കുകയാണ് പൊന്നേത്ത് അർജുൻ, ഇപ്പൊ വൈലാശ്ശേരി അർജുനാണ്.
ആ വൈരശ്ശേരി അർജുനൻ.
ആ ആനയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന തല്ലാൻ പറ്റത്തില്ല.
എല്ലാം പാടില്ല.
കൂട്ടത്തിൽ നിൽക്കണവന്മാര് തല്ലിക്കഴിഞ്ഞാൽ ആന കൊണ്ടുവരണം.
ഓ, അങ്ങനെയുണ്ട്.
അത് ചെറുപ്പം തൊട്ടേ അതിന്റെ ശീലം അങ്ങനെ.
അല്ല, അപ്പൊ നമ്മളൊരു പാപ്പാൻ കേറുമ്പോ ഒന്നാദ്യം
ആ പുതിയ പാപ്പാൻ കയറുമ്പോ അവനെ തല്ലിയിട്ടുണ്ടെങ്കിൽ അവനെ അയച്ചിട്ട് പൊക്കോണം.
ആ ആ.
അല്ലെങ്കിൽ തല്ലാത്തൊരുത്തനാണെങ്കിൽ അവൻ എത്ര കൊല്ലം വേണമെങ്കിലും ആ ആന കൂടെ നിൽക്കും.
അയ്യോ,
ഇപ്പൊ അതിനിപ്പോ ആര് പഠിക്കുമ്പോ ഞാൻ പോയി അതിന്റെ കൂട്ടത്തിൽ നിന്നിട്ട് ഒരു തല്ല് തല്ലിയ പിന്നെ അതിനെ കൊണ്ടുപോകണം. അല്ലെങ്കിൽ പിന്നെ ഒരു പൂരപ്പുറമ്പിൽ ആ ആനയുള്ളിടത്ത് വരാൻ പറ്റത്തില്ല.
ആന തെരഞ്ഞെടുക്കും.
ആന തെരഞ്ഞെടുക്കും.
എന്താ അപ്പൊ പകയുണ്ട് ശരിക്കും.
അത് പകയുണ്ട്.
എന്റെ വലിയൊരു സംശയമായിരുന്നു അത്, ആനപ്പക.
എന്നുവെച്ചാൽ ആ ആനയെ സംബന്ധിച്ചെന്ന് വെച്ചാൽ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല അങ്ങനെ.
ഉം.
ആ ഒരു ആനയെ സംബന്ധിച്ച് ആ ആന അങ്ങനെയാണ് നമ്മൾ തൊടുപുഴയിട്ട് ആ സംഭവം നടന്നത്.
ആ ഉം.
മേനേരാന ചെയ്തത്. മേനേര് ഈ ആനക്കാർ വരുമ്പത്തേക്ക് തല്ലാനും കൂടും.
അതെ അതെ,
അത് പരിപാടി കഴിഞ്ഞ് അങ്ങോട്ട് പോയ ആനയെ
അതാണ് തിരിച്ചു വന്നിട്ടാ
തിരിച്ചു വന്നിട്ട് വേറെ ആരും ഒരു മനുഷ്യനാനെ തൊട്ടില്ല.
തൊട്ടിട്ടില്ല.
നേരെ വന്ന ആന പുള്ളിനെ മാത്രമാണ് എടുത്തത്.
അപ്പൊ എത്രത്തോളം നോക്കിയേ ശരിക്കും.
അതാണ് ചില നാടൻ എല്ലാം അല്ലെങ്കിൽ നമ്മൾ ഇതിനെ ഇങ്ങനെ കൊണ്ടു നടക്കും.
അപ്പൊ വിശേഷ ബുദ്ധി കൂടുതലാണ് അല്ലേ? അതിന് ഞാൻ പറഞ്ഞ,
അതിനെ ഓടിക്കാനാണ് നമ്മളെ ഓടിക്കാൻ മേലെ എല്ലാം ചെയ്യാം.
അതിന് ഞാൻ പറയണേ, ഈ ഇത്തിരി പോകുന്ന ചങ്ങലയാണോ?
പക്ഷെ അത് ഇത്ര അതാ നമ്മൾ ഇത്ര നല്ല മനുഷ്യനെ നമ്മളത് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണോണ്ട് അത് ചെയ്യുന്നോണ്ടല്ലേ നമ്മളത് ചെയ്യിപ്പിക്കണം.
അതെ.
ഇല്ലെങ്കിൽ ഇത് അടുത്തില്ലെങ്കിൽ ഇത് പെട്ടെന്ന് നമുക്ക് സിംഹത്തിനെയും പുലിനെയും കയറിപ്പിടി നമുക്ക് ഒതുക്കാൻ പറ്റുമോ?
ആ ഇല്ലില്ല, ഒരിക്കലും ഇല്ല.
ഓരോക്കും പണിയാ. അതിനൊക്കെ കെട്ടിയിട്ടുണ്ടേ പറ്റില്ല. അഴിച്ചു വിട്ട് നമുക്ക് ഒരു ഒന്നും ചെയ്യാൻ പറ്റും. പിന്നെ ഏറ്റവും കൂടുതൽ നമ്മുടെ ശ്രദ്ധക്കുറവും കൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞാൽ കേൾക്കാത്ത അറിയാൻ നമ്മൾ മതപ്പാടിരിക്കണ ആളുടെ കീഴെ പോയി കയറി കൊടുക്കല്.
ഉം ഉം.
അല്ലെ എനിക്ക് ഞാൻ എത്ര കൊല്ലായി ഈ ആനക്ക്, അതുകൊണ്ട് അങ്ങനെയൊന്നും ആനകളുടെ അടുത്ത് ഒരു കാരണവശാലും കയറി പോകരുത്.
പിന്നെ അതുപോലെ പാപ്പാമാരില്ലാണ്ട്. ആ ഉം.
അല്ല, പാപ്പന്മാരുടെ അനുവാദത്തോടു കൂടെ തന്നെ നമ്മൾ പോണം.
ഒരിക്കലും നമ്മൾ പാപ്പാമാരില്ലാണ്ട് എനിക്ക് അത്ര പാവമാണെന്ന് പറഞ്ഞു ഒരു ആനയും പാവമല്ല.
ഇല്ല, അവരുടെ ഉള്ളിലൊരു മൃഗം ഇല്ലേ?
അവരുടെ ഉള്ളിലൊരു മൃഗമുണ്ട് എപ്പോഴും.
ആ,
ആന എറിഞ്ഞ ആന കയറണമെന്നാണ് പണ്ടത്തെ ആനക്കാർ പറയുന്നത്.
ഇന്നങ്ങനെ ഉണ്ടാ? ആന അറിഞ്ഞിട്ടാണോ?
ഇന്ന് അതൊന്നുമില്ല. ഇന്ന് ഇന്ന് ആന എറിഞ്ഞ് ഇന്ന് ഇവിടെ വന്ന് രണ്ടെണ്ണം കൊടുത്ത് അങ്ങോട്ട് മാറ്റി വണ്ടിയെ കയറ്റി അവര് പോയി.
ഉം.
പണ്ട് കാലത്ത് വെച്ചാൽ ആനയായിട്ട് നമ്മൾ മുഷി നല്ല രീതി. അന്ന് ഒറ്റമരത്താണ് ആനയെ കിട്ടുന്നത്. എന്ന് വെച്ചാൽ ഈ ചങ്ങലയായിരിക്കും ബാക്കിൽ കിട്ടുന്നത്.
ഉം. ഓ ഓ.
വലിയ ചങ്ങലയിൽ ഇങ്ങനെ തെങ്ങിൽ ഇങ്ങനെ കെട്ടിയിട്ടേക്ക് ഈ പറമ്പ് മൊത്തം ഇങ്ങനെ നടക്കും ആന.
ഉം.
അന്ന് കല്ലിനൊക്കെയാണ് എറിഞ്ഞാണ് നമ്മൾ അന്ന് ആന ഇരുത്തുന്നത്. നമ്മൾ ആന അഴിച്ചിട്ട് പോകണം അന്ന്. അങ്ങനെയാണ് കഴിവ് പണ്ടത്തെ.
ഉം.
അന്ന് കോല അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അന്ന് മെറ്റില് മെറ്റില് കൂട്ടിയിട്ടേക്കും.
ശരിയാ.
എറി ആ മരത്തിന് എറിഞ്ഞിരുത്തണം.
ഓ
എറിഞ്ഞിരുത്തിയിട്ടാണ് നമ്മൾ ആ ആന എടുത്ത് നിന്ന് വടിക്കമ്പനി അടിക്കുന്നത്.
ഓ ഓ.
അത് തെങ്ങേ തന്നെ ആ ചങ്ങല ഫുള്ള് ചുറ്റിക്കണം. കറക്കി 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 നാല് പേര് അപ്പുറം ഇപ്പുറം നിൽക്കും.
ഉം.
ഇന്നത്തെ കാലത്ത് നാല് കാലം കെട്ടിയിട്ടിട്ട് ആന തല്ലാൻ എല്ലാവർക്കും പറ്റും.
ചില സമയത്തൊക്കെ നമുക്ക് വിഷമം തോന്നും.
നമുക്ക് വിഷമം വരും വെച്ചാ എന്നാലും നമ്മള് തെറ്റ് കാണിക്കുമ്പോ തല്ലിയില്ലെങ്കിൽ
ഞാന് ചിലപ്പോ അവരോട് പറയും, തല്ലല്ല ചേട്ടാ പറയാ, ടീച്ചറെ അത് തല്ലണത് ഇഷ്ടക്കേടുകൊണ്ടല്ല, ഇഷ്ടം കൊണ്ടാ.
ഇഷ്ടം കൊണ്ടാണ്.
പക്ഷെ നമുക്കത് കാണുമ്പോ ഓ പാവത്തിനെ തല്ലി. പക്ഷെ അവര് കാണിക്കുന്ന കുറുമ്പ് അമ്മാതിരിയാ.
അതാണ് അത് ചെ- അതാരും മനസ്സിലാക്കത്തില്ലല്ലോ.
അവര് കാ അല്ലില്ല, പുറമേന്ന് നോക്കുമ്പോ എന്താ, ആ ആനയെ തല്ലുന്നു, പാപ്പാൻ ക്രൂരമായി പീഡിപ്പിക്കുന്നു.
ഇപ്പൊ അവരുടെ വിചാരമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ, പുറത്തുള്ളവരുടെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പശുവിനെ അയച്ച കണക്ക് കൊണ്ടു നടക്കാന്ന.
അതെ,
അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാര്യമാണ്. അപ്പൊ പണ്ടത്തെ കണക്കെന്ന് വെച്ചാ, പണ്ടെന്ന് വെച്ചാൽ ആന നമുക്ക് എവിടെ വേണേലും കുടിച്ചിട്ട് തല്ലാം.
ഇപ്പൊ അത് പറ്റില്ല.
ഇപ്പൊ നമ്മൾ തല്ലിയ പിറ്റേ ദിവസം യൂട്യൂബിലായി വന്ന് വന്നിരിക്കും ഉറപ്പായിട്ടും.
വന്നു വന്നു വന്നു.
അവൻ അങ്ങനെ തല്ലി, അവൻ കള്ളു കുടിച്ചിട്ട് അവിടെ ഓടിച്ചിട്ട് തല്ലി, അല്ലെ കഞ്ചാവ് വലിയാണ്, അതൊക്കെ.
ആ,
പിന്നെ കൂടുതലെന്ന് വെച്ചാ ഇപ്പൊ പറഞ്ഞില്ലേ, പണ്ട് കാലത്തെന്ന് വെച്ചാ ഇപ്പൊ ഏറ്റവും കൂടുതൽ ആനക്കാർക്കാണ് പ്രേമികൾ കൂടുതൽ. ഇപ്പൊ പെണ്ണുങ്ങൾക്കെന്ന് വെച്ചാൽ മൊത്തത്തിൽ ആനപ്രേമ.
ഞാനതാ ചോദിച്ചത്. കാരണം എന്താ വെച്ചാല് മിക്ക ആനക്കാർക്കും പ്രേമത്തിലൂടെ ആയിരിക്കും. അറേഞ്ച്ഡ് മാരേജ് ഇല്ല എന്നല്ല പറയണേ.
ഇല്ല ഇല്ല.
കൂടുതലും ചോദിക്കുമ്പോ ചേട്ടാ കുടുംബത്തെ കുറിച്ച് പറയുന്ന പറഞ്ഞാ.
ഇപ്പൊ തന്നെ നമ്മുടെ പാമ്പാടിയാണ് ആനക്കാരൻ മാമ്പി തന്നെ.
ആ,
ഇപ്പൊ എല്ലാരും പിന്നെ എന്റെ കൂടെ വന്ന ഈ ഈ ആനയെ സംബന്ധിച്ചെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ എവിടെ ഉണ്ടെങ്കിലും തിരക്കി വരുന്നുണ്ട്.
ഞാനിപ്പോ ഏഹ്, ഒരു ചില അയ്യോ.
ആ ഒരു കാര്യത്തിലാണ് ഈ ആന എല്ലാരും കളയത്തില്ല. എന്നോട് പറയാ, എപ്പോഴും ചോദിക്കും, ആ നിന്റെ അടുത്ത് ഇന്റെ അടുത്ത് ആ പെങ്കൊച്ചി വന്നില്ല, നിന്റെ ഈ ആനയെ മാത്രം മതിയില്ലല്ലോ. ഇവിടെ എല്ലാവർക്കും എന്നെ അസൂയേ. എന്ന് വെച്ചാൽ നെല്ലുവായി ഏഹ് അങ്ങനെയുള്ള സ്ഥലത്തു നിന്നൊക്കെ കുറെ പിള്ളേർ വരും പെണ്ണ്.
ആ, പക്ഷെ അത് എന്താ പറയാ, രണ്ട് രീതിയിൽ നമുക്ക് എടുക്കാം.
അതെന്ന് വെച്ചാൽ എന്താ വെച്ചാൽ നമ്മുടെ സംസാരവും അതിന്റെ പെരു ആ പെരുമാറ്റത്തിന്റെയാണ് അവര് വന്ന് നമ്മളോട് സംസാരിക്കുന്നത്.
അതെ, നമ്മുടെ പെരുമാറ്റം അവരെ.
പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പണ്ടത്തെ പണ്ടത്തെ പണിയെന്ന് വെച്ചാൽ നമുക്ക് ചില ടൈമിൽ കുളിക്കാൻ സമയം കിട്ടത്തില്ല.
ആ,
അന്ന് ചിലപ്പോ നമുക്ക് ഒറ്റ ഒറ്റ ഡ്രസ്സായിരിക്കും നമ്മൾ.
കാര സോപ്പിട്ട് കുളിക്കാന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ?
കാര സോപ്പല്ല, കാരപ്പൊടി.
ആ, കാരപ്പൊടി, ആ പൊടി പൊടി പൊടി.
കാ- കാ- കാരം കാരം ആനയെ കഴുകുന്നത്. അന്നൊന്നും ഇപ്പോഴൊന്നും ഈ ആനയെ കാരത്തിനൊന്നും കഴുകത്തില്ല.
ഇ- ഇവര് ശരിക്കും നമ്മള് എനിക്കറിയാൻ വേണ്ടിട്ടാ, നമ്മള് സാധാരണ കുളിക്കണ പോലെ ഈ ഷാമ്പു ഒക്കെ ഇട്ട് കുളിപ്പിക്കും?
ഷാമ്പു ഇട്ടില്ല നമ്മള്, സോപ്പ്, ലൈബോ സോ അല്ലെ
അല്ല, അവർക്ക് ഇങ്ങനെ ഇടുന്നത് കൊണ്ട് ഇവരുടെ സ്കിന്ന്.
അല്ല, ഒരു ദോഷവും ഇല്ല.
ആ
എന്ന് വെച്ചാൽ പണ്ട് കാലത്ത് കാരം ഇട്ടാണ് കഴുകുന്നത്.
ആ
ഇപ്പോഴത്തെ കാലത്ത് ഇപ്പൊ ലൈമാണ് സൺലൈറ്റ് സോപ്പ് അങ്ങനെ വെച്ചാൽ മണ്ണ് മ- മ- മണ്ണ് പോകാൻ വേണ്ടി.
ആ അങ്ങനെ ഇതിട്ട്. ആ, പിന്നെ ഇവന് കുറച്ച് വൃത്തിയും വെടുപ്പുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
പിന്നെ വെച്ചാ ഈ ചെളിയൊക്കെ വൃത്തി ഉള്ള ചെളിയൊക്കെ അല്ലേ കണ്ട പറമ്പിലെ കൊണ്ട്.
ഞാൻ പറഞ്ഞില്ലേ ചങ്ങല വരെ നിക്ക വീഡിയോ എടുക്കാൻ ചെന്നപ്പോ.
കണ്ട പറമ്പിലേക്കല്ലേ കൊണ്ടാ കെട്ടുന്നത്. അപ്പൊ നമ്മൾ ഇച്ചിരി കൂടെ നല്ല രീതിക്ക് വൃത്തിയാക്കി നോക്കിക്കഴിഞ്ഞാൽ അത്ര ക്ഷീണം മാറി കിട്ടും.
അതെ
പിന്നെ ആ സ്മെല്ല് കാണത്തില്ല ഈ മൂത്രത്തിന്റെ ആയാലും. നമ്മളത് കറക്റ്റ് ഭംഗിയായിട്ട് ചെയ്തു കൊടുത്താൽ നമ്മുടെ ആനകൾക്ക് ഒരു രോഗം അല്ല പാദരോഗമോ അങ്ങനെയുള്ള ഐറ്റങ്ങളൊന്നും ഉണ്ടാകത്തില്ല.
ചേട്ടാ, അതായത് ആനയുടെ ചികിത്സ ഇന്ന് തൊട്ടേനും പിടിച്ചാനൊക്കെ ഡോക്ടർമാരാ, വെറ്റിനറി ഡോക്ടേഴ്സ് എന്ന് പറയുന്നത് അല്ലെ?
ഡോക്ടർമാർ പണ്ട് ആണ്.
പണ്ട് പാപ്പാമാരുണ്ടായിരുന്നു ഡോക്ടർമാര്.
പണ്ടെന്ന് വെച്ചാൽ നമ്മുടെ പണ്ടത്തെ ചിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആനകൾ അഴിച്ചു വിട്ടുള്ള ചികിത്സ എന്ന് വെച്ചാൽ ഉള്ള തൊട്ടാവടി, അതായത് ആനപ്പറവ എന്നൊക്കെ ഉള്ള സാധനങ്ങളുണ്ട്.
ഒന്ന്
അതൊക്കെ ആ ഉണ്ട് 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 നമ്മുടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു.
നമ്മുടെ അവിടെയൊക്കെ ഉണ്ട് എപ്പോഴും അത്.
അത് അതുങ്ങൾക്കുള്ള ഈ നോവ് വരുമ്പോ അതുങ്ങള് പച്ചമരുന്ന് നമ്മൾ അഴിച്ചു വിടുവല്ലേ, അപ്പൊ അതുങ്ങളായുള്ള മരുന്നുകളെല്ലാം ആന പറിച്ചു തിന്നും.
ആ ആ
അന്ന് ഏറ്റവും കൂടുതൽ തൊട്ടാവാടികളാണ് ഏറ്റവും കൂടുതൽ.
ഓ
തൊട്ടാവാടിയൊക്കെ വയറ് നിറച്ച് ആനകൾ തിന്നും നോവടിക്കുമ്പോഴത്തേക്ക്.
തിന്നൂല്ലേ?
പിന്നെ ഈ ഏറ്റവും കൂടുതൽ നോവടിക്കുമ്പോ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ മണ്ണ് വാരി തിന്നുകൊണ്ടാണ് നോക്കിക്കോണം.
ആ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്.
പച്ചമണ്ണ്
അതായത് രാവിലെ എണീറ്റ് വന്നിട്ട് തറി നോക്കിട്ട് തറിയിൽ ആനയുടെ പിണ്ടം നോക്കണം, അതിൽ മണ്ണുണ്ടെങ്കിൽ അറിയാൻ പറ്റും നോവുണ്ടെന്ന്.
ആരുടെ പിണ്ടത്ത് എരണ്ട ആ, നോവ് ആ നോവടിക്കും.
ആ ഈ വയറ് കടി എന്നൊക്കെ പറയണ.
അതാണ് ആനകള് നമ്മ തന്നെ വയറിൽ കൃമി നമ്മൾ അതേപോലെ വരുമ്പോ നോവടിക്കുമ്പോൾ എല്ലാം ഉണ്ട്.
ആ ഇവർക്ക് വേറെ മരുന്നൊക്കെ കൊടുക്കുവോ? അതിൽ ആയുർവേദല്ല, ഇംഗ്ലീഷ് മരുന്ന്.
ആയുർവേദം ഇംഗ്ലീഷ് മരുന്നാണ്. ആ, ആയുർവേദം നമ്മൾ പണ്ട് കാലത്ത് ഇംഗ്ലീഷ് മരുന്നൊന്നും കൊടുക്കാൻ പറഞ്ഞില്ല. പണ്ട് കാലത്ത് നമ്മൾ അഴിച്ചു വിട്ടേക്കാണ്.
ആ അതെ അതെ, അവരുടെ മരുന്ന്.
അവര് ഈ തൊട്ടാവാടി, അതേപോലെ ആനപ്പറവ, അങ്ങനെയുള്ള സാധനം പന ഇങ്ങനെ തള്ളി കൊടുക്കുന്ന അത് തിന്നുന്ന.
ആ ആ
ഈ പനയൊക്കെ ഏറ്റവും കൂടുതൽ തള്ളി കൊടുക്കാന്ന് വെച്ചാൽ വെള്ളം വെള്ളം കൊടുക്കണ്ട നമുക്ക് പനകളിൽ.
ആ ആ ആ
അതില് വെള്ളമുണ്ട്. ഇപ്പൊ ഇതിനെ തന്നെ നമുക്ക് മാന്യമായിട്ട് അന്നന്ന് വെട്ടുന്നതാണെങ്കിൽ വെള്ളമുണ്ട്.
മെല്ലെ വലിക്കേ, കൈ വേനിക്കുന്നുണ്ട്.
അത് കളിക്കാൻ വേണ്ടി പോവാനാ.
മെല്ലെ മെല്ലെ മെല്ലെ. എവിടിക്കാ പോവാണോ?
ആ, അങ്ങോട്ട് കൊണ്ടുപോവാ.
ഞാനില്ല കളിക്കാൻ, ഞാനില്ല, ഞാൻ പിണങ്ങി,
ഒന്നുമില്ല, സാധനമില്ല.
ഞാനില്ല.
ഇതിനെ കൊമ്പെ തൂങ്ങിക്കാനാ. അത് ഭയങ്കര ഭയങ്കര ഇഷ്ടമാ.
ആനെ ആ ഉം
അങ്ങനെ ആഞ്ഞില്ല ആഞ്ഞിൽ മരം നമ്മൾ ആഞ്ഞിൽ അയിനിച്ചക്ക അതിന്റെ കമ്പൊക്കെ വെട്ടിട്ട് കൊടുക്കും.
ആ
അതിന്റെ തൊലിയൊക്കെ എപ്പോഴും തിന്നും.
ആ ദേ,
ദേ കളിക്ക കൈ വേദനിക്കണം. ആ മോതിരം ചളങ്ങും. അവിടെ അവിടെ. അപ്പൊ ഇന്നത്തെ കാലത്ത് ഇതൊന്നും പിള്ളേരൊന്നും വെട്ടി കൊടുക്കത്തില്ല.
കളിച്ച ആ എന്താണ് അരപ്പ് എന്നുള്ളതൊന്ന് പറഞ്ഞ ചേട്ടാ, പലർക്കും അറിയില്ല.
ആരപ്പെന്ന് വെച്ചാൽ നമ്മുടെ പലർക്കും വെച്ചാൽ അറിയാൻ പാടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് കുറെ മരുന്നുകളുണ്ട് നാട്ടു പച്ചമരുന്നുകളാത്.
ഉം ഉം
അതിനിടക്ക് നമുക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചാൽ തൊട്ടാവടി, പിന്നെ ചതാ ചതാവലിപ്പ്, ആര്യവേപ്പ്, അതിന്റെ ഇലകളൊക്കെ ഇട്ട് ഈ നോവിനുള്ള മരുന്നായാലും മുറിവിന്, അന്ന് മുറിവിനൊന്നും നമ്മൾ മരുന്ന് ചെയ്യത്തില്ല.
ഉം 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 ഉം
അന്നെല്ലാം പച്ചമരുന്നാണ്. നമുക്ക് എന്ത് പാദരോഗം വന്നാൽ പോലും എല്ലാത്തിനും നമ്മള് ആ അങ്ങനത്തെ ഒരു കുഴപ്പം.
ഉം ഉം ഉം. ഇവർക്ക് അങ്ങനത്തെ പ്രശ്നമില്ല അല്ലെ? ഞാൻ ആദ്യം വന്നപ്പോ നോക്കിയത് കാല നല്ല ക്ലീൻ ആയിട്ട് ഇരിപ്പുണ്ട്.
ആ പുള്ളിക്ക് അങ്ങനത്തെ ഇതൊന്നും, പുള്ളിക്കൊക്കെ അന്നെന്നുള്ള കാര്യത്തിന് അതെപ്പോഴും നമ്മൾ നാടാമരമൊന്നും ചെത്തി കൂട്ടിയോ പിടിക്കുകയൊന്നും ചെയ്യരുത്.
ആ
വെച്ചാൽ നമ്മള് പുറത്ത് പോണല്ലേ.
അതന്നെ.
അപ്പൊ ഈ കണ്ട പറമ്പിലൊക്കെ പോയി നിൽക്കുമ്പോ ഏറ്റവും കൂടുതൽ ഈ ഈറിന്റെ ഒക്കെ സൈഡിൽ നമ്മൾ ചെത്തി വിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ എവിടെയെങ്കിലും കൊണ്ട് നിർത്തുമ്പോ നമ്മളെ ഉള്ളിൽ കൂടെ വിറകടിക്കുന്ന അത്.
ഉം ഉം. ഇങ്ങനെ ഉള്ളിൽ കൂടെ
അപ്പൊ അതേപോലെ കയറി വിട്ട് നമുക്ക് പണി കിട്ടും.
അല്ല, ഇപ്പൊ ഈ പാദരോഗം മൂർജിച്ചാൽ ആന പോവില്ലേ?
പാദരോഗം ഉദിച്ചും ഇപ്പോഴത്തെ കാലത്തുള്ള മരുന്ന് ചെയ്ത പണി കിട്ടും. നമ്മൾ അന്നെന്ന് വെച്ചാൽ ഈ സംഭവം നമ്മളിത് ഈ സൈഡിലേക്കാണ് കയറി പിടിക്കുന്നത്.
ആ ആ ഉം ഉം.
ഇവിടെയൊക്കെ ഇപ്പൊ തഴമ്പാ.
ആ
നമ്മൾ ഈ സാധനം നമ്മൾ അപൂർവമായിട്ട് നമ്മൾ നീരി കെട്ടുമ്പോഴത്തേക്കൊന്ന് മുറിച്ചു കൊടുക്കരുത്.
ആ ആ
ഇത് നമ്മൾ പരിപാടിക്ക് മാത്രമേ ഇത് കട്ട് ചെയ്ത് കൊടുക്കുകയുള്ളൂ ആ സമയത്ത് മാത്രം.
ആ ആ സമയത്ത് മാത്രം.
എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഇതുങ്ങൾ സോഫ്റ്റ് ആവും. നമ്മുടെ ശരീരം സോഫ്റ്റ് ആയി കഴിഞ്ഞ് മണലിലൊക്കെ എന്തുണ്ടെങ്കിൽ പെട്ടെന്ന് കയറി പിടിക്കും.
ആ പെട്ടെന്ന് പെട്ടെന്ന്
ഒന്നാമത് ഈ പശുവിന്റെ ഒക്കെ ചാണാനൊക്കെ എവിടെയെങ്കിലൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ കുളമ്പ് രോഗം കയറി പിടിക്കാൻ പെട്ടെന്ന് സാധ്യതയുണ്ട്.
ആ അതന്നെ. ആ പിന്നെ പിന്നെ കഴിയുന്നു പിന്നെ ഒന്നൊന്നുമല്ല.
പിന്നെ നമ്മള് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം തെറ്റ് മൊത്തം പറയണത് നമ്മളെ ഭാഗത്ത് ശ്രദ്ധിക്കും.
ഞാൻ കുഞ്ഞായിരിക്കുന്ന സമയത്ത് എന്റെ വീട് ഗുരുവായൂരായതുകൊണ്ട് ആനക്കോട്ടയിൽ ഇടയ്ക്കിടയ്ക്ക് പോകും. എന്റെ അച്ഛന്റെ കൂട്ടുകാരൊക്കെ പാപ്പന്മാരാ. അപ്പോ പോണ സമയത്ത് ബാലകൃഷ്ണേട്ടൻ, രാമു ആനയുടെ, ആ, അങ്ങനത്തെ ഒരു പാപ്പാചാരന്മാര്.
ഉം ഉം ഉം
അപ്പൊ ഞാൻ എപ്പോഴും ആളോട് ചോദിക്കുന്ന ചോദ്യം കുഞ്ഞായിരിക്കുമ്പോ തന്നെ, എന്തിനാ ഈ ഉജാലയിൽ ആനേനെ മുക്കണേ?
ഉം ഉം.
എപ്പോഴും പറയും.
ഉജാലയല്ലേ അത്?
ഉജ ചെറുപ്പത്തിൽ ചോദിക്കുന്ന. അപ്പൊ ബാലേട്ടൻ എപ്പോഴും വിളിക്കും, പറയും, എന്റെ പൊന്നു മോളെ, നിന്റെ സംശയം എപ്പോഴും നിന്നും, എന്തിനാ ഉജാലയിൽ മുക്കണേ?
ഏഹ് തുരിശ്.
അപ്പൊ ആള് പറയും, ഉജാലയല്ല മോളെ അത്. പക്ഷെ നമുക്കറിയില്ലല്ലോ, നമ്മള് കാണുന്നത് ഉജാലയുടെ കളർ. അപ്പൊ ഉജാല മുക്കണത് തുണി മുക്കണതല്ലേ, ഉജാല വെള്ള കളർ കിട്ടാനാ. എനിക്കിപ്പോഴും ഞാൻ ആ സംശയങ്ങളൊക്കെ ചിരി വരുന്നു.
അത് തുരിശാണത്. അത് വെച്ച് കഴിഞ്ഞാൽ എന്ത് സാധനം ഉണ്ടെങ്കിലും പുഴുവായി പോലെ ആ സാധനം ഇട്ട് കൊടുത്താൽ അപ്പളെ സാധനം പോകും.
കുരിശ് മാറും
അത് യൂക്കാലി. ഇപ്പൊ മുറിവ് എന്തെങ്കിലും മുഴയൊക്കെ ഇട്ട് ഇന്ന് പഴുപ്പൊക്കെ ഒക്കെയാണെന്നുണ്ടെങ്കിൽ യൂക്കാലി വെച്ചെടുത്താൽ പെട്ടെന്ന് ആ പുഴുകളെല്ലാം കൂടെ ചത്തിങ്ങനെ പോരും.
ഒന്ന് മാറാനായിട്ട്
യൂക്കാലിയാണ് ഏറ്റവും ബെസ്റ്റ് നമ്മൾ പുഴുകളെ പുഴു കളയാൻ വേണ്ടി.
ഫസ്റ്റ് ആ
അപ്പൊ ഒരു സാധനം ഒരു പുഴു പോലും കാണത്തില്ല, എല്ലാം അകത്തുനിന്ന് തള്ളിപ്പോരും.
നന്നായിട്ട് വരും.
നമുക്ക് കാണാം അതിങ്ങനെ ചാടി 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 പോകുന്നത്.
ആ അതന്നെ, നമ്മള് പോലെ.
ഇപ്പൊ ചില ചില ആനകളെ കിടക്കത്തഴമ്പുകളൊക്കെ മുറിവുണ്ടാവും, അതിൽ ചിലപ്പോ പഴുപ്പായിരിക്കും.
ഉം. ഇവന്റെ ദേഹത്ത് അങ്ങനെ ഒരു മുറിവൊന്നും കാണാനില്ല കേട്ടാ.
ആ അത് ഒരു സാധനം ഉണ്ടാവത്തില്ല.
അങ്ങനെ അവൻ നല്ല കുട്ടിയല്ലേ.
ആ നീരി ഇപ്പൊ ആന നീരിന്ന് വെച്ചാൽ പോലും ഒരു മുറിവിടത്തില്ല.
ഇനി വരുന്ന നമുക്കറിയാലോ, ഏതൊരു പണിയിലേക്ക് ഇങ്ങനെ ഓരോ പ്രാവശ്യം ആൾക്കാർ കയറി വരും. ഇനി ഈ ഒരു പണിയിലേക്ക് ഇറങ്ങുന്ന പിള്ളേരോട് ഒരു പഴയ പാപ്പാൻ എന്ന രീതിയിൽ ബിനുചേട്ടന് പറയാനുള്ള ഒരു ഉപദേശം എന്താ?
ഉം. ഇനിയുള്ള കാലത്ത് എന്ന് വെച്ചാൽ എനിക്ക് പറയാം, ഇപ്പോഴത്തെ പിള്ളേരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഉം,
ധൃതി വെച്ചൊരു പണി എടുക്കരുത്, ശരീരം നോക്കി പണിയെടുക്കുക.
എടുക്കരുത്.
പിന്നെ മുതലാളിമാരെ തൃപ്തിപ്പെടുത്താനാണെന്നുണ്ടെങ്കിൽ പണിയെടുത്ത വീട്ടിലെ ശരീരം മാത്രമേ കാണത്തുള്ളൂ.
ഉം,
നമ്മൾ കിടക്ക എണീക്കാൻ പറ്റത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ അവരൊരു താല്പര്യത്തിന് ഇവരെല്ലാം ചെയ്യും. എന്തായാലും ഒരു പത്ത് ദിവസമൊക്കെ ചിലപ്പോൾ മുതലാളിമാര് കാണും, കൂട്ടത്തിൽ ഇങ്ങനെ കൂട്ടുകാരന്മാർ എവിടെയെങ്കിലും വീണ് കിടന്നാൽ ഒരു മനുഷ്യൻ കാണത്തില്ല, ഒരു രൂപ ഒന്ന് സഹായിക്കാനോ പിടിക്കാനോ.
ഉണ്ടാ അതെ.
ആ,
ശരിക്കും അങ്ങനെ സംഘടനകളൊക്കെ ഉണ്ടോ? നിങ്ങക്ക് ഇൻഷുറൻസ് ഒക്കെ ഉണ്ടോ?
സംഘടനകളുണ്ട്. അത് അവരുടെ അവർക്കുള്ള ആവശ്യത്തിന് മാത്രമുള്ള സംഘടനകളുണ്ട്. നമുക്ക് വേണ്ടി ഒരു സംഘടന നമ്മളൊരു പത്ത് പേര് വിളിച്ച് നമ്മൾ കൂട്ടിയെടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു അഞ്ചാനയുണ്ട്.
ഉം, ഉം.
ഈ അഞ്ചാനയുടെ കൂടെ ചിലപ്പോൾ നമ്മുടെ കൂടെ അഞ്ചു പേരെ കാണത്തുള്ളൂ, ബാക്കിയെല്ലാം മുതലാളിയുടെ കൂടെ.
ഓ
നമ്മളെന്തെങ്കിലും പറഞ്ഞത് അവൻ നമുക്ക് ഇച്ചിരി ശമ്പളം പോരെന്ന് പറഞ്ഞ് നമ്മൾ ശമ്പളത്തിന് വേണ്ടി അവന് എന്തെങ്കിലും കാര്യം പറയുമ്പോഴത്തേക്ക് നീ മാത്രമേ അത് പറയത്തുള്ളൂ, അവർക്കെല്ലാം ശമ്പളം വേണ്ട.
ഉം. ഓ
അങ്ങനെ പറയുമ്പോഴേക്കും ഒരു ഒത്തൊരുമ ഉണ്ടാകത്തില്ല.
അല്ലാത്ത
എന്തെങ്കിലും പറയുമ്പോൾ നമ്മളൊരു കമ്പനിയിൽ അഞ്ചു പേരുണ്ട്, അഞ്ചാനയുണ്ട്, അഞ്ചാണ് ആനക്കാര്, അങ്ങനെ തൃപ്തിപ്പെട്ടാലേ നമുക്ക് ആ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും.
ഉം, ഉം. പറയാനായിട്ട് പറ്റുള്ളൂ.
ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുത്തനെ കൊണ്ട് ആന എഴുപ്പിക്കരുത്.
ഉം,
ഇന്നിപ്പോ ആന വേണം, നമുക്ക് ശമ്പളം ഇല്ല, എന്നാ ഞാൻ പോവാന്ന് പറഞ്ഞ് നീ പൊക്കോ, പുതിയ ആൾക്കാർ പുറകെ നിൽക്കും.
ഉം.
ചിലപ്പോ നമ്മുടെ കൂടെ നിന്നവൻ തന്നെ ആയിരിക്കും aana അഴിച്ചിട്ട് പോണത്.
നമുക്കിട്ട് പണി തരും.
അപ്പൊ ഞാൻ ഒറ്റ കാര്യം പറഞ്ഞു, ഇന്നത്തെ കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ആനക്ക ഇപ്പൊ ആരുടെ കൂടെ നിൽക്കുന്നത്, അവൻ എന്തുവാ പറയുന്നത്, അവനെ ശ്രദ്ധിച്ച് കാര്യങ്ങളും പണി പഠിച്ചുകൊണ്ട് ഇന്ന് പെട്ടെന്ന് പഠിച്ചാൽ തീരുന്ന ഒരു പണിയല്ലേ ഇത്.
പണി പഠിക്കുക, നല്ലൊരു ചുമതലക്കാരൻ.
ഇന്ന് ചെയ്യണ പണിയല്ല നാളെ ഞാൻ ചെയ്യണം.
അതെ, നമുക്ക് ആ ഒരു റുട്ടീൻ അല്ലല്ലോ മാറ്റം വരുന്നത്.
നമ്മളൊരു വണ്ടി എടുത്ത് നമുക്ക് എങ്ങോട്ട് ആർക്ക് വേണമെങ്കിലും എടുത്തിടാം,
അതെ, എന്നും അതേ ക്ലച്ചും ഗിയറും ബ്രേക്കും തന്നെയുള്ളൂ.
ആ കയറും അതാ. പക്ഷെ അതും പറഞ്ഞ് ഇതിന്റെ അടുത്ത് ഓടി വരാൻ പറ്റും?
ഇന്ന് ശീലാവില്ല നാളെ.
ആ നാളത്തെ ശീലം ചിലപ്പോ വരുമ്പോ നമ്മൾ ഓടിച്ചാ പോയില്ലേ.
അതെ.
അപ്പൊ നമ്മൾ ആ അനുസരിച്ച് നമ്മള് പിള്ളേരോട് പറഞ്ഞാ പോലെ അഴിച്ചു വിടല്ലേ, നീ ഇന്നലെ വന്ന് നമ്മൾ നിന്ന് വന്നിട്ട് ഫുള്ള് അഴിച്ചു വിട്ടത് കാലെന്ന് വെച്ചിട്ട് നമ്മൾ അവിടെ കൊണ്ടിരുത്തി കഴുകുന്നു.
ഉം.
പക്ഷെ നാളെ നമുക്ക് ചിലപ്പോ ഈ ചങ്ങല വേണ്ടി വരും.
അത് വേണ്ടി വരും. അപ്പൊ പെട്ടെന്നൊന്നും പഠിക്കേണ്ട പണിയല്ല, സമയമെടുത്ത്.
പെട്ട പെട്ടെന്ന് പഠിച്ചാൽ തീരെ സമയം എടുത്ത് ഞാനൊക്കെ പറഞ്ഞ പഠിച്ചതെന്ന് വെച്ചാൽ പത്ത് കൊല്ലമാണ് ഒരാളുടെ കൂടെ നിന്നിട്ട് പുള്ളിയാണ് രണ്ടാമനായിട്ട് വേറൊരു ആനക്ക് വിടുന്നത്. ഇന്നിപ്പോ എന്ന് വെച്ചാ ആനപ്പുറത്തിരുന്നവൻ നാളെ ആനയുടെ കൊമ്പേല പഞ്ചാവരം മേടിച്ചിട്ടിരിക്കണ മതി.
അതെ അതെ അതെ, മിക്കരും വന്നിട്ടുണ്ട്.
ഇന്ന് മുഖ്യ പിള്ളേരും ആനപ്പുറം കയറാമെന്ന പിള്ളേരാണ് aana ആനപ്പാപ്പാനായിട്ട് ഇപ്പൊ ഇറങ്ങിയേക്കുന്നത്. കാലത്ത് ഇന്നത്തെ കാലത്ത് പിള്ളേരെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധയില്ല.
അതാണ്
ഈ ശ്രദ്ധക്കുറവാണ് നമ്മുടെ ശരീരത്തിൽ നമ്മുടെ അബദ്ധം.
ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്.
നമുക്ക് വീട്ടിലെ അമ്മ അച്ഛനുണ്ട്. നമ്മൾ ചിലപ്പോ ഇന്ന് ഇറങ്ങിയപ്പോ നാളെ ചെല്ലും വൈകുന്നേരം ചെല്ലുമെന്ന് ഒരു ഉറപ്പുമില്ല.
അതെ, ഏത് അതല്ല, ശ്രദ്ധിച്ചില്ലെങ്കിൽ എപ്പ വേണമെങ്കിലും.
പക്ഷെ എന്നാലും നമ്മൾ ശ്രദ്ധി ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുന്നത് ആനയാണ്.
അതെ അതെ,
അത് എത്ര പാവമെന്ന് പറഞ്ഞാൽ പോലും കാട്ടിൽ ജനിച്ച് നമ്മുടെ അമ്മ അച്ഛനും പെറ്റത് ആനയല്ല.
അല്ല അത് ശരിയാണ്.
അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക
എന്തായാലും ശ്രദ്ധിക്കുക എന്ന് മാത്രാണ് വിചാരം.
ശ്രദ്ധിക്കുക. ദൈവം ആയുസ് തന്നെ കാലം വരെ നമ്മൾ ശ്രദ്ധിച്ച് പണിയെടുക്കുക.
അതന്നെ
അല്ലാണ്ട് നമ്മൾ വേറെ ഒന്നും നമുക്ക് പറയാനില്ല. വെള്ളത്തിലെ കൊമള പോലെ നമ്മുടെ ജീവിതം. എപ്പ പൊട്ടും, എപ്പ വേണേലും പൊട്ടാ.
അതന്നെ, എപ്പ വേണമെങ്കിലും പൊട്ടാം,
ഇപ്പൊ നമ്മൾ വീർത്തിരിക്കേ, അത് ഏത് നിമിഷം ഒരു മുള്ളു തട്ടിയാ മതി, പൊട്ടി.
നാളെ കഴിഞ്ഞു.
പിന്നെ നമ്മളവിടെ കയ്യും കാലിട്ട് അടിച്ചിട്ട് ഒരു കഥയില്ല.
അത് ശരിയാണ്. അപ്പൊ എത്രയായാലും ഒത്തിരി സന്തോഷം വിനിച്ചേട്ടാ. കുറച്ച് സമയം ഒരുപാട് അറിവുകളും ആ ഒരു അനുഭവങ്ങളും ഞങ്ങളിവിടെ പങ്കുവച്ചതിന് നമുക്ക് വീണ്ടും കാണാം.
കാണാം.
ഓക്കെ, അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ മറ്റൊരു വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.